ഓം അചോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. ഗീതാമാധുര്യത്തിൽ ഇന്ന് നമ്മൾ ആറാമത്തെ ശ്ലോകം പഠിക്കുന്നു. ജ്ഞാന കർമ്മ സന്യാസ യോഗത്തിലെ ആറാമത്തെ ശ്ലോകം. ഇത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ജപിക്കേണ്ട അല്ലെങ്കിൽ ചൊല്ലേണ്ട ഒരു ശ്ലോകമാണ്. അചോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ. അവിടെ സോ എന്നൊക്കെ വരും. സംഭവാത്മ്യാത്മ മായ. ഇതാണ് ഈ ശ്ലോകം ടോട്ടൽ. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം അത് ചൊല്ലാൻ. അത് പറയുന്നത് അജ അവ്യയാത്മാ, ജനന മരണം ഇല്ലാത്തവൻ, സൻ അപി ആണെന്ന് വരികിലും, ഭൂതാനാം ജീവജാലങ്ങളുടെ എല്ലാം, ഈശ്വര സൻ അപി ഈശ്വരനാണെങ്കിലും, സ്വാം പ്രകൃതി അധിഷ്ഠായ സ്വന്തം പ്രകൃതിയെ ആവാഹിച്ചിട്ട്, ആത്മമായയ തന്റെ മായാശക്തി കൊണ്ട്, സംഭവാമി ഞാൻ ജന്മമെടുക്കുന്നു. നമുക്ക് ഗീതാമാധുര്യം പറയാം. ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം അഞ്ചാമത്തെ നില നമ്മൾ ചൊല്ലി പഠിച്ചിട്ടുണ്ട്. ആറാമത്തെ ശ്ലോകം ഇന്ന് നമ്മൾ ചൊല്ലി പഠിക്കുകയും ചെയ്യും. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മളതിനെ കണ്ടാൽ മതി. അപ്പൊ ഇനി ഞാൻ ഇതിന്റെ ഗീതാമാധുര്യം പറയാം. കൃഷ്ണൻ പറഞ്ഞ ഈ അർജുനന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എങ്ങനെയാ പറഞ്ഞെന്നുള്ളത് പറയാം. അർജുനന്റെ ഒരു വിശദമായ ചോദ്യമായിരുന്നു. അതായത് സൂര്യന് പോലും അങ്ങ് ഉപദേശിച്ചു എന്ന് അങ്ങ് പറയുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങക്ക് എത്രയോ മുമ്പ് വിവസ്വാൻ ഉണ്ടായിട്ടുണ്ട്, സൂര്യൻ ഉണ്ടായിട്ടുണ്ട് എന്നും പറയും. ഇത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. എന്താണ് അതിനൊരു ഉത്തരം ഒന്ന് പറഞ്ഞു തരുമോ കൃഷ്ണ എന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഒരു ചോദ്യം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും. നമ്മളെല്ലാരും അർജുനന്മാരാവുകയാണ്. അപ്പോ ശരിക്കും അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുള്ള കാരണം നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കൃഷ്ണൻ മറുപടി പറയുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച ബഹൂനിമേ വ്യതീതാനി ജന്മാനി തവ ചാർജുന തന്യഹം വേദ സർവാണി ന ത്വം വേത്ത പരന്തപ. ഇതാണ് ഉത്തരം.
പറയുന്നത് ഈ ഒരു കാലത്തെ അല്ലെങ്കിൽ കാലങ്ങൾ ഒരു ചക്രരൂപത്തിലാണ് സങ്കല്പിച്ചിട്ടുള്ളത്. ഒരു ചക്രം തിരിയുമ്പോ അതിന്റെ എല്ലാ ഭാഗങ്ങളും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഒരു ചക്രം തിരിയുമ്പോ അറിയാലോ, ചക്രത്തിന് ഒരു പോയിന്റിൽ നിന്ന് തിരിഞ്ഞെത്തുമ്പോഴേക്ക് ആ പോയിന്റിൽ വീണ്ടും അത് തിരിച്ചെത്തും. ഇതിനെ ചാക്രിക പ്രവർത്തനം എന്നൊക്കെ നമ്മൾ ഈ സയൻസിൽ പറയും അല്ലെ? പുൽച്ചാടി, പിന്നെ അതിനെ തിന്നുന്ന തവള, തവള തിന്നുന്ന പാമ്പ്, പാമ്പിനെ തിന്നുന്ന കഴുകൻ, ഇങ്ങനെ അതിനൊരു ചാക്രികം എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അതേപോലെ ആണ് ഈ പ്രവർത്തനവും നമ്മൾ കാണേണ്ടത്. പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും ചക്രരൂപത്തിലുള്ള ഭ്രമണപഥത്തിലാണുള്ളത്. കാലാനുസൃതമായി ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഭഗവാൻ അർജുനനോട് പറഞ്ഞത്, ഞാനും നീയും എത്രയോ തവണ ജനിക്കുകയും മരിക്കുകയും ചെയ്തു എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കൃതത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും കലിയുഗത്തിലും എന്നിങ്ങനെ 4 യുഗങ്ങളുണ്ട്. ഇവയെ ചതുർയുഗം എന്ന് പറയുന്നു. 71 ചതുർയുഗങ്ങൾ അടങ്ങിയ കാലഘട്ടത്തെ മന്വന്തരം എന്ന് പറയുന്നു. അങ്ങനെയുള്ള 14 മന്വന്തരം അടങ്ങിയ കാലദൈർഘ്യത്തെ ബ്രഹ്മാവിന്റെ പകൽ എന്ന് പറയുന്നു. ഒരു മന്വന്തരത്തിൽ തന്നെ 71 പ്രാവശ്യം കൃതയുഗം വരുന്നു. ത്രേതായുഗവും ദ്വാപരയുഗവും കലിയുഗവും ഇതേപോലെ ആവർത്തിക്കപ്പെടുന്നു. അങ്ങനെ ആകെ 284 യുഗങ്ങൾ ഉണ്ടാവുന്നു. അപ്പോ ഒരു കൃതയുഗത്തിലോ അല്ലെങ്കിൽ ത്രേതായുഗത്തിലോ അല്ലെങ്കിൽ ദ്വാപരയുഗത്തിലോ അതും അല്ലെങ്കിൽ കലിയുഗത്തിലോ ഉണ്ടായ പദാർത്ഥങ്ങളും നടന്ന സംഭവങ്ങളും അതേപോലെ അടുത്ത കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും കലിയുഗത്തിലും ആവർത്തിച്ചിരിക്കണം എന്നതൊരു നിർബന്ധമാണ്. അധികമായ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യാം. ഇത് രണ്ടും നമ്മൾ നിരീക്ഷിക്കണം. ഈ സന്ദർഭത്തിലാണ് ഭഗവാൻ ഉദ്ധരിച്ച ഈ പ്രസ്താവിച്ച ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുക. എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, അതായത് അത്രയും യുഗങ്ങളായി ആയി ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ യുഗങ്ങളുടെയും ആരംഭത്തിൽ ഞാൻ ഉണ്ടായിരുന്നു അർജുന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്ത് പറഞ്ഞത്? എല്ലാറ്റിനേക്കാളും മുൻപ് ഞാൻ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ കാരണം അതാണ്. ഈ ഒരു സത്യത്തെ നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ മനസ്സിലാക്കണം? അർജുനനായും കൃഷ്ണനായും കുരുക്ഷേത്രത്തിൽ ഇതേപോലെ മുഖാമുഖമായി മുൻപ് നിന്നിട്ടുണ്ട്. അങ്ങനെ നിന്ന സമയത്ത് പലർക്കും ഗീതോപദേശം കൊടുത്തിട്ടുമുണ്ട് എന്ന് തന്നെ വിശ്വസിച്ചേ പറ്റൂ എന്നുള്ളതാണ് ആ പറയുന്നത്. അത് ഓരോ സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ചായിരിക്കുന്നു. പരമാത്മാവായ കൃഷ്ണന് തന്റെ മുൻജന്മങ്ങളൊക്കെ നന്നായിട്ടറിയാം.
അതുകൊണ്ടാണ് അർജുനൻ സാധാരണ ഒരു മനുഷ്യനായി നിന്ന് കൃഷ്ണന്റെ മുന്നിൽ സംസാരിക്കുമ്പോൾ അതിന് ഒരു അപാകത ഉണ്ടാവാനുള്ള കാരണം. ഇനി നോക്കൂ, ആറാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? അചോപി സന്നവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതി സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മ മായ. എന്താ പറയുന്നത് ഭഗവാൻ? പൂർണ്ണ സ്വതന്ത്രനായ ഭഗവാൻ തന്റെ ആഗ്രഹം എന്ന് വെച്ചാൽ തന്റെ ഇച്ഛ അനുസരിച്ച് ഉപാധികളെ സ്വീകരിച്ച് ദിശാബോധം നഷ്ടപ്പെട്ട ജനങ്ങളെ നേർവഴിക്ക് നയിച്ച് അവരെ മുക്തരാക്കാൻ ലോകത്തിൽ അവതാരെടുക്കും. ഇതാണ് ഭഗവാൻ. എപ്പോഴൊക്കെയാണോ ഒരു ധർമ്മത്തിനു മേൽ അധർമ്മം വിളയാടുന്നത്, ആ സമയത്തൊക്കെ വ്യത്യസ്ത രൂപത്തിൽ ഭഗവാൻ വന്നുകൊണ്ടിരിക്കും. വ്യത്യസ്ത രൂപത്തിൽ വന്നുകൊണ്ടിരിക്കും ഭഗവാൻ. അതാണ് ഈ 10 അവതാരം എന്ന് പറയുന്നത്. അവതാരം 10 നമുക്കറിയാം 2300 4500 അധികം അധികം അവതാരങ്ങളുണ്ട്. 10 അവതാരം പ്രധാനപ്പെട്ടതായതുകൊണ്ട് നമ്മൾ അതിനെ വ്യാഖ്യാനിക്കുന്നു എന്ന് മാത്രം. ഇതിനെ ഭഗവാന്റെ ലീല എന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ വിലാസം എന്നോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതാണ് ഭഗവത് ലീല എന്ന് പറയുന്നത്. അതാണ് ഭഗവത് വിലാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ മായയുടെ അധീശനാണ്. അതുകൊണ്ട് തന്നെ മായാബന്ധനം ഭഗവാൻ ഉണ്ടാവുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. എന്നാൽ ജീവന്റെ അവസ്ഥ അങ്ങനെയല്ല. മായാബന്ധനത്താൽ അജ്ഞാനപൂർവം ജീവൻ ശരീര മനോബുദ്ധികളുടെ സാന്നിധ്യത്തിൽ വിധേയത്തോടെ പ്രവർത്തിക്കുന്നു. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അർജുന, ഈ മായാബന്ധനത്തിൽ അജ്ഞാനപൂർവമാണ് ജീവൻ ശരീര മനോബുദ്ധികളുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട് ജീവിതത്തിൽ. നിർലോഭമായ മാറ്റങ്ങളുടെ പ്രക്രിയ തന്നെ നടക്കേണ്ടതുണ്ട് എന്നർത്ഥം. ഒരു ഫാക്ടറി ഉടമയ്ക്ക് ആ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവർക്കുള്ള നിയമം ബാധകമല്ല, അല്ലല്ലോ, ഉറപ്പല്ലേ? എന്നാൽ ഫാക്ടറി ആരുടെയാ? അദ്ദേഹത്തിൻ്റെതാണ്. ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവരാകട്ടെ ഫാക്ടറിയുടെ നിയമം, പെരുമാറ്റച്ചട്ടം ശിരസാ വഹിച്ച് അതിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും വേണം. അത് മാനേജിംഗ് ഡയറക്ടർ ആയിക്കോട്ടെ, മാനേജർ ആയിക്കോട്ടെ, സാധാരണ പണി ചെയ്യുന്നവരായിക്കോട്ടെ, ഇവരെല്ലാവരും അവിടുത്തെ നിയമം പാലിച്ചേ പറ്റൂ. പക്ഷെ അതിന്റെ ഉടമസ്ഥൻ അതിന്റെ ആവശ്യമില്ല. ഉടമസ്ഥൻ ഇത് നോക്കിക്കാണേണ്ട ആള് മാത്രം അല്ലേ? പെരുമാറ്റച്ചട്ടം ശിരസാ വഹിക്കണം. ചിലപ്പോ രാത്രിയും പകലും ഫാക്ടറിയിൽ കഴിയേണ്ടി വരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് ഫാക്ടറി അവർക്ക് സ്വന്തമാകുന്നില്ല. ഫാക്ടറി അതിന്റെ ഉടമയുടെ മാത്രം. ഫാക്ടറി ഉടമയ്ക്കാണെങ്കിൽ തോന്നുമ്പോൾ ഫാക്ടറിയിൽ വരാം, തോന്നുമ്പോൾ പോവാം, അവിടെയുള്ള ഏത് സെക്ഷനിലും ചെന്ന് ജീവനക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകാം, ഭക്ഷണം കൊടുക്കാം, അവരെ സ്നേഹിക്കാം. ഫാക്ടറിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഉടമ സ്വതന്ത്രനാണ്.
അപ്പൊ ലോകത്തിന്റെ ഉടമയായ ഭഗവാനും പൂർണ്ണ സ്വതന്ത്രനാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോ ചരാചരങ്ങളാകട്ടെ പ്രകൃതി നിയമത്താൽ, മായയാൽ നിയന്ത്രിതരാണ്. അപ്പൊ ഫാക്ടറിയിലെ ജീവനക്കാരെ പോലെ. അപ്പൊ നമ്മളെല്ലാവരും, ഇപ്പൊ ഇത് കേൾക്കുന്ന നിങ്ങളും ഞാനും എല്ലാവരും ഫാക്ടറിയിലെ ജോലിക്കാരാണ്. ലോകമാകുന്ന പ്രപഞ്ചമാകുന്ന ഫാക്ടറിയിലെ ജോലിക്കാരാ നമ്മളെല്ലാവരും. അപ്പൊ നമ്മൾ ഓരോ സമയത്തും ചെയ്യേണ്ട ജോലിയെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നമ്മളിൽ ഉണ്ടാകണം. വേണ്ടേ? ബോധമില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി വൃഥാവിലായി. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള നിയന്ത്രണാതീതമായിട്ടുള്ള ഒരു ജോലി ചെയ്യുന്നത് എങ്ങനെയാണോ, പെരുമാറ്റച്ചട്ടം അനുസരിച്ച് ജോലി ചെയ്യുന്നത് എങ്ങനെയാണോ, അതുപോലെ ജോലി ചെയ്യേണ്ടവരാണ് നമ്മളെല്ലാവരും. നമുക്ക് നിശ്ചയിക്കപ്പെട്ട ജോലി, നമ്മളിൽ നിയോഗിക്കപ്പെട്ട ജോലി. പക്ഷേ ഭഗവാന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഭഗവാൻ ഈ ലോകത്തിന്റെ, ഈ പ്രപഞ്ചത്തിന്റെ ഉടമയാണ്. അതാണ് അതിനർത്ഥം. ഈ പ്രപഞ്ചത്തിന്റെ ഉടമയാണ് ഭഗവാൻ. അതുകൊണ്ട് ആ ഉടമസ്ഥന് എല്ലാം നോക്കിയാൽ മാത്രം മതി. ഓരോരുത്തർ അവരവരെ ജോലി ചെയ്യുന്നില്ലേ നോക്കിയാൽ മതി. കള്ളന്മാരുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ കൊടുക്കാനുള്ള സംവിധാനം ലോകത്ത് തന്നെ, ആ പ്രപഞ്ചത്തിൽ തന്നെ ഭഗവാൻ ചെയ്തു കൊടുക്കും, അല്ലേ? എല്ലാം ചെയ്തു കൊടുക്കും. അതാണ് നിയമം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ലോക നിയന്ത്രാതാവാണ്. അർജുന, സൂര്യഭഗവാനൊക്കെ ഉണ്ടാകുന്നത് പോലും ഭഗവാനിൽ നിന്നാണ്. സൂര്യനെ നമ്മൾ ദേവനായിട്ടാണ് കാണുന്നത്, ആരാധനാമൂർത്തിയാണ്. ആ ദേവൻ ഉണ്ടാകുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിൽ നിന്ന് തന്നെയാണ്, ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് അടിസ്ഥാനം എന്ന് നീ മനസ്സിലാക്കണം. ഞാൻ നിനക്ക് കുറച്ചുകൂടി പറഞ്ഞു തരാം അടുത്തടുത്ത ശ്ലോകങ്ങൾ കേൾക്കുമ്പോൾ. ഇപ്പോ ഇവിടെ ഞാൻ നിർത്തുകയാണ്. നമസ്കാരം. ഗീതൈവ പരമോധർമ്മ.